വെളിപാട് വരങ്ങളിൽ പെടുന്ന ജ്ഞാനത്തിന്റെ വചനത്തെക്കുറിച്ച് ഇന്നു ധ്യാനിക്കാം. അറിവിന്റെ വചനവും ജ്ഞാനത്തിന്റെ വചനവും പലപ്പോഴും ഒരുമിച്ചാണ് പ്രവർത്തിക്കുക. അറിവിന്റെ വചനത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പ്രശ്നത്തിന് ജ്ഞാനത്തിന്റെ വചനം ഉത്തരമായി ഭവിക്കുന്നു. ഉദാഹരണത്തിന്, ഹേറോദോസ് പക്ഷക്കാർ യേശുവിനോട് ചോദിച്ചു, സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ? അവരുടെ കാപട്യം മനസ്സിലാക്കി ഈശോ ചോദിച്ചു, നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നതെന്ത്? ഇത് അറിവിന്റെ വചനമാണ്. തുടർന്ന് നികുതിക്കുള്ള നാണയത്തിലെ രൂപവും ലിഖിതവും ആരുടേതാണ് എന്ന് യേശു ചോദിച്ചു. സീസറിൻ്റേത് എന്നവർ പറഞ്ഞു. സീസറിൻ്റേത് സീസറിനും ദൈവത്തിൻ്റേത് ദൈവത്തിനും കൊടുക്കുക എന്ന ജ്ഞാനത്തിന്റെ വചനം പറഞ്ഞ് ഈശോ പ്രശ്നം പരിഹരിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിയാൻ കൊണ്ടുവന്നപ്പോഴും ഈശോ ജ്ഞാനവചനം ഉപയോഗിച്ചു. കല്ലെറിയേണ്ട എന്ന് പറഞ്ഞാൽ മോശ മോശയുടെ നിയമം യേശു ലംഘിക്കുന്നവനാകും. കല്ലെറിയാൻ അനുവദിച്ചാൽ ഈശോ പഠിപ്പിച്ചവ സ്വയം നിഷേധിക്കുന്നവനാകും. ജ്ഞാനത്തിന്റെ വചനം ഉപയോഗിച്ച് ഈശോ ആ സാഹചര്യത്തെ നേരിട്ടു. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. മറ്റൊരു അവസരത്തിൽ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാത്ത സദ്ദുക്കായർ യേശുവിനോട് പുനരുത്ഥാനത്തെക്കുറിച്ച് തർക്കിക്കാൻ വന്നു. അതിനായി അവർ ഒരു സംഭവം വിവരിച്ചു. ഒരു സ്ത്രീയുടെ ഭർത്താവ് അവർക്ക് കുട്ടികളെ നൽകാതെ മരിച്ചു. മോശയുടെ നിയമം അനുസരിച്ച് അവന്റെ സഹോദരൻ അവളെ വിവാഹം കഴിച്ചു. അവനും മക്കളില്ലാതെ മരിച്ചു. ഇങ്ങനെ ഏഴു സഹോദരന്മാരും മരിച്ചു, അവളും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കും? ഈശോ ജ്ഞാനവചനത്താൽ മറുപടി പറഞ്ഞു, പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. അവർ സ്വർഗദൂതന്മാരെ പോലെ ആയിരിക്കും. ഒരിക്കൽ യേശു ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും യേശുവിന്റെ അടുത്തു വന്ന് ചോദിച്ചു, നീ എന്തധികാരത്താലാണ് ഇതൊക്കെ ചെയ്യുന്നത്? യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ. നിങ്ങൾ എന്നോട് ഉത്തരം പറഞ്ഞാൽ എന്തധികാരത്താലാണ് ഞാൻ ഇവയൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറയാം. യോഹന്നാന്റെ ജ്ഞാനസ്നാനം എവിടെ നിന്നായിരുന്നു? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ പരസ്പരം ആലോചിച്ചു. സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അവനിൽ വിശ്വസിച്ചില്ല എന്ന് യേശു ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറയാൻ അവർ ജനക്കൂട്ടത്തെ ഭയപ്പെട്ടു. ഞങ്ങൾക്കറിഞ്ഞുകൂടാ, അവർ മറുപടി നൽകി. ഈശോയും അവർക്ക് ഉത്തരം നൽകിയില്ല. ഈശോ ഇവിടെ ജ്ഞാനത്തിന്റെ വചനമാണ് ഉപയോഗിച്ചത്. വിഷമമേറിയ സാഹചര്യങ്ങളിൽ ജ്ഞാനവചനം ഏറെ പ്രയോജകീഭവിക്കും.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരു ദിവസം രണ്ട് സ്ത്രീകൾ ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് തർക്കവുമായി സോളമൻ രാജാവിന്റെ അടുക്കലെത്തി. കുട്ടിയുടെ മേൽ രണ്ടുപേരും ഒരുപോലെ അവകാശം ഉന്നയിച്ചപ്പോൾ ജ്ഞാനത്തിന്റെ വചനത്താൽ രാജാവ് സംസാരിച്ചു. ഒരു വാൾ കൊണ്ടുവരിക, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഇരുവർക്കും കൊടുക്കുക. ഉടനെ ശിശുവിന്റെ അമ്മ തന്റെ കുഞ്ഞിനെ ഓർത്ത് ഹൃദയം നീറി പറഞ്ഞു, യജമാനനെ, കുട്ടിയെ കൊല്ലരുത്, കുഞ്ഞിനെ അവൾക്ക് കൊടുത്തുകൊള്ളുക. എന്നാൽ മറ്റവൾ പറഞ്ഞു, കുട്ടിയെ എനിക്കും വേണ്ട നിനക്കും വേണ്ട, അവനെ വിഭജിക്കുക. അപ്പോൾ രാജാവ് കൽപ്പിച്ചു, ശിശുവിനെ ആദ്യത്തെ സ്ത്രീക്ക് കൊടുക്കുക, കൊല്ലേണ്ടതില്ല, അവളാണ് അവന്റെ അമ്മ. നീതി നടത്തുന്നതിൽ സോളമൻ ദൈവീക ജ്ഞാനം പ്രയോഗിച്ചു. ദാവീദ് രാജാവ് ദൈവദൂതനെ പോലെ ജ്ഞാനിയായിരുന്നു എന്ന് സാമുവേലിന്റെ പുസ്തകം പറയുന്നു. ദാനിയേലിനും ദൈവീക ജ്ഞാനമുണ്ടായിരുന്നു. വിശുദ്ധ ലൂക്ക ഇരുപത്തിയൊന്ന് പതിനഞ്ച് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട്. അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എന്താണ് പറയേണ്ടത് എന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവിലൂടെയാണ് ജ്ഞാനവചനം ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവ് ജ്ഞാനത്തിന്റെ ആത്മാവാണ്. അപ്പസ്തോല പ്രവർത്തനം പത്ത് മുപ്പത്തെട്ടിൽ നാം വായിക്കുന്നു, യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും നിറച്ചു. ജ്ഞാനത്തിന്റെ വചനം അധികാരമുള്ള വചനമാണ്. ലൂക്കാ നാല് മുപ്പത്തിയാറ്. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ. ജ്ഞാനവചനം ലഭിക്കുന്നതിനായി യേശുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് നാം പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ചോദിക്കുന്നവർ കളവില്ലാതെ ആത്മാവിന് നൽകുന്ന സ്വർഗീയ പിതാവേ, അങ്ങ് ജ്ഞാനത്തിന്റെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനത്തിന്റെ ആത്മാവിനെ ഞങ്ങളിൽ സമൃദ്ധമായി വർഷിക്കണമേ. ദൈവദാനങ്ങൾക്കൊത്തവിധം ചിന്തിക്കാനും വിവേകത്തോടെ സംസാരിക്കാനും അങ്ങനെ ഞങ്ങൾ പ്രാപ്തരാകട്ടെ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അനുഭവം ഞങ്ങൾക്ക് തരണമേ.